ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. വീടുകളെ ഇഷ്ടപ്പെടുന്ന മലയാളികൾക്കായിട്ട് വളരെ മനോഹരമായിട്ട് ഒത്തിരി സൗകര്യത്തോടു കൂടി നിർമ്മിച്ച ഒരു വീടിന്റെ വിശേഷങ്ങളായിട്ടാണ് കേട്ടോ ഇന്ന് ഞങ്ങൾ വന്നിട്ടുള്ളത്. നമ്മുടെ ഈ ഒരു വീട് വന്നിട്ട് തൃശ്ശൂർ ജില്ലയിലെ ചാവക്കാട് തിരുവത്രയിലുള്ള നവാസ് നിമിഷി ദമ്പതികളുടെ വീടാണ്. ഏകദേശം രണ്ടായിരത്തി എണ്ണൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റിൽ നാല് ബെഡ്റൂമോട് കൂടി വരുന്ന ഈ വീടിന്റെ കൂടുതൽ വിശേഷങ്ങളൊക്കെ അറിയണ്ട നിങ്ങൾക്ക്. അതിന് മുന്നായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇതുപോലെ നിങ്ങളെ മനോഹരമായ വീടിന്റെ ഹോം ടൂർ വീഡിയോ ചെയ്യാൻ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ഈ വീഡിയോന്റെ താഴെ ഒന്ന് കമന്റ് ചെയ്യണം കേട്ടോ. ഇനിയിപ്പോ അതല്ലെങ്കിൽ നമ്മുടെ ഇൻസ്റ്റഗ്രാം I D ഒക്കെ ബയോയിൽ കൊടുത്തിട്ടുണ്ട്, ഒന്ന് കയറി മെസ്സേജ് ചെയ്യണേ. അപ്പൊ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാൻ ഞാൻ പ്രത്യേകം പറയേണ്ട കാര്യമില്ലല്ലോ. Welcome back to Haizam vlogs.
വളരെ മനോഹരമായിട്ടാണ് കേട്ടോ ഇവിടെ വീടിന്റെ എക്സ്റ്റീരിയർ ചെയ്തിട്ടുള്ളത്. ഒരു മൾട്ടിപ്പിൾ കളർ കോമ്പിനേഷൻ ആണ് കൊടുത്തിട്ടുള്ളത്. മെയിൻ ആയിട്ട് വൈറ്റ് കളറിൽ വരുന്ന വീടിന്റെ ഷോൾസ് ഹൈലൈറ്റ് ചെയ്യുന്ന തരത്തിലും അതുപോലെ തന്നെ ബോർഡേഴ്സ് ഒക്കെ ഒന്ന് ഹൈലൈറ്റ് ചെയ്യാനും വേണ്ടിയിട്ട് ഇതുപോലെ ഒരു dark grey and blue colour combination ആണ് കേട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. നമ്മുടെ സിറ്റ് ഔട്ട് ഓപ്പൺ ആയിട്ടാണ് വരുന്നത്. സിറ്റ് ഔട്ടിന് മുകളിലായിട്ട് ബാൽക്കണീന്റെ ആ ഒരു ഭാഗത്തൊക്കെ ഇതുപോലെ ജിയാലി റെയിലിംഗ് കൊടുത്തത് നല്ല ഭംഗിയായിട്ടുണ്ട് കേട്ടോ. ഇവിടെ നമ്മുടെ എക്സ്റ്റീരിയറിലായിട്ട് തന്നെ ഈ ഒരു ഭാഗത്ത് നോക്കുകയാണെങ്കിൽ ഇതുപോലെ നാച്ചുറൽ സ്റ്റോൺ ഒക്കെ കൊടുത്തിട്ട് ഒരു വോള് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. കൂടാതെ നമ്മൾ ബാൽക്കണീന്റെ ആ ഒരു മുകളിലത്തെ വോളിലോട്ട് നോക്കിയാൽ അവിടെ ആയിട്ടും ഇതേ നല്ല ഭംഗിയിൽ ഒരു ടെക്സ്ചർ ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. Then നമ്മൾ അവിടുന്ന് ഇതാ ഇനി ഇങ്ങോട്ടൊക്കെ വരുമ്പോൾ ഇവിടെ ആയിട്ടും നല്ല ഭംഗിയിൽ തന്നെയാണ് കേട്ടോ വോൾസ് ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഭാഗത്ത് സ്ലോപ്പ് റൂഫ് ആയിട്ടാണ് വരുന്നത്. അവിടെ ആയിട്ട് ഇതേ ഈ ഒരു ബ്ലൂ അതുപോലെ തന്നെ ആ ഒരു ഡാർക്ക് ഗ്രീൻ ഷെയ്ഡിലൊക്കെയാണ് പെയിന്റിങ്. അതുപോലെ തന്നെ അവിടെ താഴെ ആയിട്ടും ഒരു പ്ലാൻ ബോക്സ് സെറ്റ് ചെയ്തിട്ടുണ്ട്.
നമുക്കിനി നമ്മുടെ സിറ്റ് ഔട്ടിലെ വിശേഷങ്ങൾ നോക്കല്ലേ. സിറ്റ് ഔട്ടിന്റെ ഒരു കാര്യം പറയുകയാണെങ്കിൽ നാല് പില്ലേഴ്സ് കൊടുത്തിട്ട് ചുറ്റുഭാഗം ഓപ്പൺ ആയിട്ടാണ് കേട്ടോ ഈ ഒരു സിറ്റ് ഔട്ട് വന്നിട്ടുള്ളത്. സിറ്റ് ഔട്ടിലേക്ക് കയറാനായിട്ട് നോക്കുകയാണെങ്കിൽ നാല് സ്റ്റെപ്പാണ് കൊടുത്തിട്ടുള്ളത്. നമ്മുടെ സ്റ്റെപ്പിലും സിറ്റ് ഔട്ടിന്റെ ബോർഡറിലൊക്കെ ആയിട്ട് ലപ്പോത്ര ഗ്രാനൈറ്റ് ആണ് കേട്ടോ വരുന്നത്. ഇവിടെ മുകളിലത്തെ രണ്ട് സ്റ്റെപ്പിനോട് ചേർന്ന് എൻട്രൻസിലായിട്ട് രണ്ട് ഭാഗത്തും പ്ലാൻ ബോക്സ് വരുന്നുണ്ട് കേട്ടോ. കൂടാതെ നമ്മൾ അവിടുന്ന് നമ്മുടെ സിറ്റ് ഔട്ടിന്റെ ഈ ഒരു ഭാഗത്തോട്ടൊക്കെ വരികയാണെങ്കിൽ ഇവിടെ ഫ്രണ്ടിലായിട്ടും കൂടാതെ ഈ ഒരു സൈഡ് ഭാഗത്തോട്ട് വരുമ്പോൾ അവിടെ ഒക്കെ ആയിട്ട് ഇതുപോലെ പ്ലാൻ ബോക്സും പ്ലാന്റ്സും ഒക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അങ്ങനെ നമ്മൾ സിറ്റ് ഔട്ടിൽ എത്തിയിട്ടുണ്ട്. വീതി കുറഞ്ഞ നീളത്തിൽ ഒരു എൽ ഷേപ്പിലായിട്ടാട്ടോ നമ്മുടെ ഈ ഒരു സിറ്റ് ഔട്ടിന്റെ സ്ട്രക്ചർ വരുന്നത്. ഇവിടെ ഈ ഒരു പില്ലറിലൊക്കെ ആയിട്ട് നോക്കുകയാണെങ്കിൽ ബ്ലാക്ക് കളറിൽ ടൈലാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. ഇനി ഇവിടെ ഇരിക്കാനായിട്ട് ഫ്രണ്ടിൽ വലിയ രണ്ട് സിംഗിൾ ചെയേഴ്സ് കൊടുത്തിട്ടുണ്ട്. കൂടാതെ നമ്മൾ ഈ ഒരു ഭാഗത്തേക്ക് വരുമ്പോൾ ഇവിടെ വലിയൊരു വുഡിന്റെ സീറ്ററും വരുന്നുണ്ട്. ടോട്ടൽ ഇതൊരു സെറ്റ് ആയിട്ടാണ് ട്ടോ വരുന്നത്. അതിന് ഇരുപത്തി എട്ടായിരം രൂപയാണ് ആയിട്ടുള്ളത്. ബാക്ക് വോളായിട്ട് നോക്കുകയാണെങ്കിൽ ഒരു ത്രീ ഡോർ വിൻഡോയും ഡോറിനോട് ചേർന്ന് തന്നെ ഒരു സിംഗിൾ വിൻഡോയും കൊടുത്തിട്ടുണ്ട്. അപ്പൊ നമുക്കിനി മെയിൻ ഡോർ നോക്കല്ലേ. ഇതുപോലെ വുഡിന്റെ ഡബിൾ ഡോർ ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്. തേക്കിന്റെ വുഡിലാണ് കേട്ടോ വരുന്നത്. നമ്മൾ പൊതുവേ കാണുന്നതിൽ നിന്നും ഒരു ലൂവർ ഡിസൈൻ ഒക്കെ പോലെ കൊടുത്തപ്പോ നല്ല ഭംഗിയുണ്ട് കേട്ടോ ഈ ഒരു ഡോർ കാണാൻ.
അപ്പൊ ഇനി അകത്ത് വിശേഷങ്ങൾ നോക്കിയാലോ.
അങ്ങനെ നമ്മൾ അകത്തേക്ക് കയറി വന്നിട്ടുണ്ട്. ഇവിടെ ഫ്ലോർ മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ നല്ല അടിപൊളിയായിട്ടുള്ള ടൈലാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. സ്ക്വയർ ഫീറ്റിന് ഏകദേശം തൊണ്ണൂറ്റി അഞ്ച് രൂപയാണ് വരുന്നത്. നമ്മൾ കയറി വരുമ്പോഴേ എന്റെ ഇടതുവശത്തായിട്ടാണ് ഇവിടുത്തെ ലിവിങ് ഏരിയ സെറ്റ് ചെയ്തിട്ടുള്ളത്. അത്യാവശ്യം വലിയൊരു സ്പേസിലാണ് ഈ ഒരു ലിവിങ് വരുന്നത്. ഇവിടെ എൽ ഷേപ്പിലായിട്ടാണ് നമ്മുടെ സോഫ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. സോഫന്റെ നടുക്കായിട്ട് വലിയൊരു കാർപ്പറ്റ് കൊടുത്ത് അതിലായി അതിന് മാച്ച് ആയിട്ടുള്ള ഒരു ടീ ടേബിളും വരുന്നുണ്ട്. ഈ ഒരു സെറ്റിന് ഏകദേശം ഒരു അറുപതിനായിരം രൂപയാണ് കേട്ടോ ആയിട്ടുള്ളത്. ഇവിടെ നമ്മൾ വിൻഡോസിലൊക്കെ ആയിട്ട് നോക്കുകയാണെങ്കിൽ സീബ്ര ബ്ലൈൻഡ്സ് ആണ് ഈ കർട്ടൻ കൊടുത്തിട്ടുള്ളത്. നമ്മുടെ ഈ ഒരു ലിവിങ് ഏരിയയിലെ സീലിംഗിലോട്ട് നോക്കുകയാണെങ്കിലും വളരെ സിമ്പിൾ ആയിട്ടാണെങ്കിലും ഒത്തിരി ഭംഗിയായിട്ടുള്ള ഒരു ഡിസൈൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു വുഡൻ വൈറ്റ് തീമിലാണ് വരുന്നത്. അതിലായിട്ട് തന്നെ സ്പോക്ക് ലൈറ്റ്സും എൽ ഇ ഡി ലൈറ്റ്സ് ഒക്കെ വന്നപ്പോ തന്നെ അതൊരു അടിപൊളിയായിട്ടുണ്ട്. പിന്നെ നമ്മുടെ സോഫയുടെ കോർണറിലായിട്ട് നോക്കുകയാണെങ്കിൽ ഒരു നാച്ചുറൽ പ്ലാന്റ് ഒക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. കൂടാതെ ഈ ഒരു ഭാഗത്തായിട്ട് നോക്കുകയാണെങ്കിൽ നമ്മുടെ ആ ഒരു ഡൈനിങ്ങിനെയും ആ ഒരു ഹോളിനെ പാർട്ടീഷൻ ചെയ്തുകൊണ്ട് അത്യാവശ്യം നല്ലൊരു സ്റ്റാൻഡേർഡ് ഡിസൈനിൽ പാർട്ടീഷൻ വോള് സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിനുള്ളിലൊക്കെ ആയിട്ട് കുഞ്ഞു എൽ ഇ ഡി ലൈറ്റ്സ് ഒക്കെ വരുന്നുണ്ട്. കൂടാതെ ആ ഒരു എൻട്രൻസ് ആയിട്ട് തന്നെ മൊത്തത്തിൽ പാനൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ വീടിന്റെ സ്ട്രക്ചർ ഒന്ന് നോക്കാം. നമ്മൾ കയറി വന്ന് നമ്മുടെ ലിവിങ് ഏരിയ കണ്ടു അല്ലേ? ഫോർമൽ ലിവിങ് ഏരിയ ആയിരുന്നു കേട്ടോ അത്. ഇനി നമ്മൾ അവിടെ നിന്ന് ഇങ്ങോട്ട് വരുമ്പോൾ ഈ ഒരു ഭാഗത്തായിട്ട് നമ്മുടെ സ്റ്റെയർ ഏരിയ വരുന്നുണ്ട്. അതിന് നേരെ നമ്മൾ ഈ ഒരു ഓപ്പോസിറ്റ് ഭാഗത്തോട്ട് വരികയാണെങ്കിൽ ഇവിടെ ആയിട്ട് ഒരു കുഞ്ഞു ഫാമിലി ലിവിങ്ങും സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ടോട്ടൽ നാല് ബെഡ്റൂമാണ്. അതിൽ താഴെ രണ്ട് ബെഡ്റൂമും മുകളിലായിട്ട് രണ്ട് ബെഡ്റൂമും. ആദ്യത്തെ ബെഡ്റൂം ഈ ഒരു ഭാഗത്താട്ടോ വരുന്നത്. ശേഷം നമ്മൾ അവിടുന്ന് ഇത് ഇങ്ങോട്ട് തന്നെ വന്നിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഡോർ തുറന്ന് വരുമ്പോൾ നേരെ കാണുന്ന തരത്തിലാണ് ഇവിടെ ഡൈനിങ് ഏരിയ സെറ്റ് ചെയ്തിട്ടുള്ളത്. അതിനോട് ചേർന്ന് തന്നെ ഈ ഒരു ഭാഗത്തായിട്ട് നമ്മുടെ കിച്ചൺ വരുന്നുണ്ട്. ശേഷം നമ്മൾ അവിടുന്ന് ഇനി ഇങ്ങോട്ട് വരുമ്പോൾ ഇവിടെ ആയിട്ട് നമ്മുടെ വാഷ് ഏരിയയും ഈ ഒരു ഭാഗത്തായിട്ട് ബെഡ്റൂമും വരുന്നുണ്ട്. അപ്പൊ നമ്മൾ ഇനി ഇതേ ഈ ഒരു ഭാഗത്തേക്ക് വരികയാണെങ്കിൽ ഇവിടെ നമ്മുടെ സ്റ്റെയർ വരുന്നുണ്ട്. അത് അവിടെ നിൽക്കട്ടെ, മുകളിൽ പോകുന്ന സമയത്ത് കാണാം. Then നമ്മുടെ ഈ ഒരു പാസേജ് ഉണ്ടല്ലോ, അവിടുന്ന് ഇങ്ങോട്ട് നമ്മുടെ ഫാമിലി ലിവിങ്ങിന്റെ സീലിംഗിലോട്ട് നോക്കുകയാണെങ്കിൽ നല്ല മനോഹരമായിട്ടാണ് കേട്ടോ ഇവിടെ ഒരു ജിപ്സം സീലിംഗ് ചെയ്തിട്ടുള്ളത്. മെയിൻ ഹൈലൈറ്റ് ഈ കൊടുത്ത ലൈറ്റ്സ് ഒക്കെ ആണ് അല്ലേ. ഇവിടെ നോക്കുകയാണെങ്കിൽ നമ്മുടെ ഫാനിന് കൂടി ഈ ലൈറ്റിംഗ് വരുന്നത് കൊണ്ട് തന്നെ ഒരു പ്രത്യേക ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. നമുക്ക് എന്തായാലും ഇനി ഈ ഫാമിലി ലിവിങ് നോക്കാം. ഇവിടെയും ഈ ഒരു കോർണറിലായിട്ട് എൽ ഷേപ്പിലാണ് ഈ ഒരു സോഫ സീറ്റർ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. നല്ലൊരു ഗ്രീൻ ഷെയ്ഡിലാണ് കേട്ടോ വരുന്നത്. നല്ല കംഫർട്ട് ആയിട്ടുള്ള സീറ്റർ ആണ്. ഇതിനും ഏകദേശം ഒരു അറുപതിനായിരം രൂപയാണ് വരുന്നത്. നടുക്കായിട്ട് ഒരു കാർപ്പറ്റ് കൊടുത്തിട്ട് ടീ ടേബിൾ വരുന്നുണ്ട്. ഈ ടീ ടേബിൾ കൂടി ഇൻക്ലൂഡ് ചെയ്തിട്ടാണ് കേട്ടോ ഈ ഒരു എമൗണ്ട് വന്നിട്ടുള്ളത്. ഈ ഒരു ലിവിങ്ങിന് നേരെ ഓപ്പോസിറ്റ് വോളിലായിട്ടാണ് ടി വി യൂണിറ്റ് ഒരുക്കിയിട്ടുള്ളത്. അത് വന്നിട്ട് നോക്കുകയാണെങ്കിൽ ഈ ഒരു താഴെയായിട്ടും അതുപോലെ ആ ഒരു സൈഡ് മൊത്തത്തിൽ ലുവർ ഡിസൈൻ ആണ് കൊടുത്തിട്ടുള്ളത്. ഇവിടെ നല്ലൊരു പാനൽ കൊടുത്തിട്ട് അതിലായിട്ട് നമ്മുടെ ടി വി സെറ്റ് ചെയ്തിട്ടുണ്ട്. താഴെയായിട്ട് ഇതുപോലെ ഡ്രോയറും കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോ നമ്മുടെ ബെഡ്റൂം അവിടെ നിൽക്കട്ടെ, നമുക്ക് നമ്മുടെ ഡൈനിങ് ഏരിയ ഒക്കെ നോക്കല്ലേ. ഡൈനിങ് ഏരിയയിലോട്ട് വരുമ്പോഴും ഇവിടെ എൻട്രൻസിലായിട്ട് ഇതുപോലെ പാനലും ലൈറ്റ്സ് ഒക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതൊക്കെ വന്നിട്ട് മൾട്ടിവുഡിലാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. Then total interior ചെയ്യാനായിട്ടുള്ളത് ഏകദേശം ഒരു ഒൻപത് ലക്ഷം രൂപയാണ്. ഇവിടെ നമ്മുടെ ഡൈനിങ് ഏരിയയും അത്യാവശ്യം വലിയൊരു സ്പേസിലാട്ടോ ചെയ്തിട്ടുള്ളത്. അവിടെ നടുക്കായിട്ട് തന്നെ കാണാൻ നല്ല ഭംഗിയുള്ള ഒരു ടേബിൾ ആണ് കൊടുത്തിട്ടുള്ളത്. ടേബിൾ ടോപ്പിലായിട്ട് ടൈലാണ് കേട്ടോ വരുന്നത്. ഈ ഒരു ടേബിളിന് ഏകദേശം ഇരുപത്തി എട്ടായിരം രൂപയാണ് ആയിട്ടുള്ളത്.
ആറ് പേർക്ക് ഇരിക്കാൻ കഴിയുന്ന തരത്തിലാണ് അറേഞ്ച്മെന്റ്സ്. ചെയർ ഒന്നിന് നാലായിരത്തി അഞ്ഞൂറ് രൂപയാണ് വരുന്നത്. ഇനി ഇവിടെ കോർണറിലായിട്ട് നോക്കുകയാണെങ്കിൽ ഇതുപോലെ നമുക്ക് ഷോക്കേസിങ് ചെയ്യാൻ പറ്റുന്ന തരത്തിൽ സ്റ്റാൻഡ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. Then ഇവിടെ ആയിട്ട് വലിയൊരു വിൻഡോ കാണാം. വിൻഡോയിലായിട്ട് സീബ്ര ബ്ലൈൻഡ്സിനാണ് കർട്ടൻസ്. ഇവിടെ ടോട്ടൽ കർട്ടൻ ചെയ്യാനായിട്ടുള്ളത് അൻപത്തി രണ്ടായിരത്തി തൊള്ളായിരം രൂപയാണ് കേട്ടോ. ഇനി ഇവിടെ നമ്മുടെ ഈ ഒരു ഡൈനിങ്ങിലെ മെയിൻ ഹൈലൈറ്റിന് ഈ ഒരു സീലിംഗ് ആണ് കേട്ടോ. സീലിംഗിലായിട്ടും ഉള്ളിലായിട്ട് ആ ഒരു ലൂവർ ഡിസൈനും പുറത്ത് മൊത്തത്തിൽ ലൈറ്റ്സും കാര്യമൊക്കെ വന്നപ്പോൾ നല്ല ഭംഗിയുണ്ടല്ലേ. കൂടാതെ നമ്മൾ ഡോർ തുറന്ന് കയറി വരുമ്പോഴേ കാണുന്ന തരത്തിൽ വലിയൊരു ഹാങ്ങിങ് ലൈറ്റ് കൂടെ കൊടുത്തപ്പോൾ മെയിൻ ഹൈലൈറ്റ് തന്നെയാണ് കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ ഡൈനിങ്ങിൽ നിന്ന് ഇങ്ങോട്ട് കിച്ചണ് കാണാൻ പറ്റുന്ന തരത്തിലും ഫുഡൊക്കെ സെർവ് ചെയ്യാവുന്ന രീതിക്ക് ഇവിടെ ഓപ്പൺ ആയിട്ടാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. അവിടെ ആയിട്ടും ഇതുപോലെ പാനലും ഹാങ്ങിങ് ലൈറ്റും കാര്യമൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് കിച്ചൺ കാണുന്ന സമയത്ത് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ഇവിടെ താഴെയായിട്ട് നോക്കുകയാണെങ്കിലും ഇതുപോലെ ആ ഒരു ലൂവർ ഡിസൈനും അതുപോലെ തന്നെ ലൈറ്റ്സ് ഒക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പൊ ഡൈനിങ് ഏരിയ ഒക്കെ കണ്ടില്ലേ. ഇനി നമുക്ക് നമ്മുടെ വാഷ് ഏരിയ ഒന്ന് നോക്കിയാലോ. അപ്പൊ നമ്മുടെ ഡൈനിങ്ങിനെയും വാഷ് ഏരിയയും കൂടി പാർട്ടീഷൻ ചെയ്തുകൊണ്ട് ഇവിടെ ആയിട്ടും ഒരു പാർട്ടീഷൻ വോള് സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇത് വന്നിട്ട് നമുക്ക് ഷോക്കേസിങ്ങിന് എന്തെങ്കിലുമൊക്കെ കീപ്പ് ചെയ്യാൻ പറ്റുന്ന തരത്തിൽ തന്നെയാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. ആ ഒരു ഭാഗത്ത് വളരെ മനോഹരമായിട്ടാണ് കേട്ടോ നമ്മുടെ ഈ ഒരു വാഷ് ഏരിയ ചെയ്തിട്ടുള്ളത്. ബാക്ക് വോളിൽ മൊത്തത്തിൽ ഇതുപോലെ ഒരു ഗ്രേ ഷെയ്ഡിൽ ടൈലാണ് കൊടുത്തിട്ടുള്ളത്. ആ ഒരു വോളിലായിട്ട് തന്നെ നല്ല ക്യൂട്ട് ആയിട്ടുള്ള ഒരു മിറർ കൊടുത്തിട്ടുണ്ട്. L E D lighting mirror ആണ്. അതിനോട് ചേർന്ന് തന്നെ ഈ ഒരു ഭാഗത്തായിട്ട് നമുക്ക് ഷോക്കേസിങ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു ഐറ്റം വരുന്നുണ്ട്. അത് വന്നിട്ട് ടി വി യൂണിറ്റ് ആണ് കേട്ടോ. അതിനും നല്ല ക്രിയേറ്റീവ് ആയിട്ട് തന്നെയാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. Then നമ്മൾ താഴേക്ക് വരികയാണെങ്കിൽ ടോപ്പിലായിട്ട് ഗ്രാനൈറ്റ് ആണ് കൊടുത്തിട്ടുള്ളത്. അതിന് നമ്മുടെ വാഷ് ബേസിനും തൊട്ടടുത്തായിട്ട് ഒരു പ്ലാന്റ് ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതിന് താഴെയായിട്ടും അത്യാവശ്യം സ്റ്റോറേജ് കൊടുത്തിട്ടാട്ടോ ചെയ്തിട്ടുള്ളത്. ഇവിടെ ഈ കാണുന്നത് നമ്മുടെ രണ്ടാമത്തെ ബെഡ്റൂം ആണ് കേട്ടോ. അപ്പൊ ആ ഭാഗത്ത് വോളിൽ മൊത്തത്തിൽ ഇതുപോലെ ലുവർ ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. കൂടാതെ ഇവിടെ സീലിംഗിലോട്ട് വരികയാണെങ്കിൽ നമ്മുടെ ഡൈനിങ്ങിന്റെ സീലിംഗിൽ കണ്ടതിന്റെ ഒരു ചെറിയ വേർഷൻ ആട്ടോ ഇവിടെ ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ട് അല്ലേ. കൂടാതെ ഈ ഒരു ഹാങ്ങിങ് ലൈറ്റ് വന്നിട്ട് അടിപൊളിയായിട്ടില്ലേ. അപ്പൊ നമുക്ക് എന്തായാലും ഈ ഒരു ബെഡ്റൂം കണ്ടിട്ട് ആ ബെഡ്റൂം നോക്കാം കേട്ടോ. ഇത് വന്നിട്ടും വളരെ സിമ്പിൾ ആയിട്ട് എന്നാൽ അടിപൊളിയായിട്ട് ഡിസൈൻ ചെയ്തൊരു ബെഡ്റൂം ആണ്. ഇവിടെ ഈ ഒരു ഭാഗത്തായിട്ടാണ് നമ്മുടെ കോട്ട് സെറ്റ് ചെയ്തിട്ടുള്ളത്.
ആ ഹെഡ് ബോർഡ് വന്നിട്ട് ആ ഒരു വോളിൽ മൊത്തത്തിൽ ഫിക്സ്ഡ് ആണ് കേട്ടാ.
അതിനോട് ചേർന്ന് തന്നെ ഇവിടെ മുകളിലായിട്ടും ഇതുപോലെ ലോവർ ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. Then നമ്മൾ ആ ഒരു വോളിലായിട്ട് നോക്കുകയാണെങ്കിൽ തന്നെ പ്രൊഫൈൽ ലൈറ്റിൽ ഒരു ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. അതാണ് ഈ റൂമിലെ മെയിൻ ഹൈലൈറ്റ്. കൂടാതെ സീലിംഗിലോട്ട് എൽ ഇ ഡി ലൈറ്റ്സും വരുന്നുണ്ട്. ഇവിടെ വോളിലൊക്കെ ആയിട്ട് നോക്കുകയാണെങ്കിൽ ഇതുപോലെ വിൻഡോസ് വരുന്നുണ്ട്. ജസ്റ്റ് പാനൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ സീബ്ര ബ്ലൈൻഡ്സ് ആണ് കർട്ടൻ വന്നിട്ടുള്ളത്. നമ്മുടെ കോട്ടിന് ഓപ്പോസിറ്റ് വോളിലായിട്ട് ഇവിടെ നമ്മുടെ വാർഡ്രോബ് സെറ്റ് ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം സ്റ്റോറേജിന് പ്രാധാന്യം കൊടുത്തിട്ടാട്ടോ ചെയ്തിട്ടുള്ളത്. മുകളിലായിട്ടൊക്കെ യൂണിറ്റ് വരുന്നുണ്ട്. Then അതിനോട് ചേർന്ന് ഇവിടെ ആയിട്ട് തന്നെ മിറർ യൂണിറ്റും സ്റ്റോറേജും ഒക്കെ വരുന്നുണ്ട്. അപ്പൊ ഈ റൂമിലായിട്ട് ഇവിടെ ആണ് കേട്ടോ അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നത്. നമുക്ക് നോക്കാം.
അത്യാവശ്യം സൗകര്യത്തിൽ നല്ല രീതിക്ക് തന്നെ ടൈലൊക്കെ കൊടുത്ത് വാഷ് ഏരിയന്റെ യൂണിറ്റ് ഒക്കെ വരുന്ന ഒരു ബാത്റൂമാണ് ഇത്.
അപ്പൊ നമ്മുടെ ആദ്യത്തെ ബെഡ്റൂം നമുക്ക് രണ്ടാമതായിട്ട് നോക്കാം. ഈ ബെഡ്റൂം വന്നിട്ട് വളരെ മനോഹരമായിട്ട് തന്നെയാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. എന്നാൽ വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ഒരു സിമ്പിൾ ഡിസൈൻ ഒക്കെ തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. ഇവിടെ നോക്കുകയാണെങ്കിൽ ഈ ഒരു ഭാഗത്തായിട്ട് തന്നെ നമ്മൾ നേരത്തെ കണ്ട പോലെ തന്നെ ഒരു കോട്ട് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ബാക്ക് വോളിൽ ആ ഹെഡ് ബോർഡ് അവിടെ ഫിക്സ്ഡ് ആണ്. അതിന് മുകളിലായിട്ട് തന്നെ ഒരു കുറച്ച് ഒരു ലെവലിലാണ് ഈ ഒരു ഡിസൈൻ കൊടുത്തിട്ടുള്ളത്. Then അവിടുന്ന് അങ്ങോട്ട് നമ്മുടെ ചുമരിൽ നിന്ന് സീലിംഗിലോട്ടായിട്ട് പ്രൊഫൈൽ ലൈറ്റിലാണ് കേട്ടോ ഡിസൈൻ ചെയ്തിട്ടുള്ളത്.
ഇനി ഈ ഒരു ഭാഗത്ത് മുകളിലായിട്ട് നോക്കുകയാണെങ്കിൽ മൊത്തത്തിൽ ഇതുപോലെ വാർഡ്രോബ് ചെയ്തിട്ടുണ്ട്. രണ്ട് വശത്തായിട്ട് വാർഡ്രോബും നടുക്കായിട്ട് തന്നെ ഒരു സ്റ്റഡി ഏരിയ പോലെയാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. അതിന് താഴെയായിട്ടും ഇതുപോലെ സ്റ്റോറേജ് ഒക്കെ വരുന്നുണ്ട്. ഈ റൂമിലായിട്ടും അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നുണ്ട് കേട്ടോ. അതൊന്ന് നോക്കിയാലോ.
നേരത്തെ കണ്ടതിലും നല്ല അടിപൊളിയായിട്ടാണ് കേട്ടോ ഈ ഒരു ബാത്റൂമിൽ ടൈലൊക്കെ കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ വാഷേരിന്റെ യൂണിറ്റ് ഒക്കെ വരുന്നുണ്ട്.
ഇനി നമുക്ക് നമ്മുടെ കിച്ചൺ നോക്കല്ലേ. കിച്ചന്റെ ഡോർ വന്നിട്ട് ഇതുപോലെ സിമ്പിൾ ആയിട്ടുള്ള ഒരു ഗ്ലാസിന്റെ ഡിസൈൻ ഒക്കെ വരുന്ന ഡോറാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ കിച്ചണിൽ എത്തിയിട്ടുണ്ട്. നല്ല ഭംഗിയായിട്ടാണ് ട്ടോ ഇവിടെ കിച്ചൺ ചെയ്തിട്ടുള്ളത്. ഒത്തിരി സ്റ്റോറേജ് സ്പേസ് ഒന്നും കൊടുത്തിട്ടില്ല, പക്ഷെ ആവശ്യത്തിന് സ്റ്റോറേജും അതുപോലെ തന്നെ നല്ല വൈബ്രന്റ് ആയിട്ട് ഒരു അടിപൊളി കളർ തീമിലും ആട്ടോ വന്നിട്ടുള്ളത്. ഇവിടെ നമ്മുടെ ഫ്ലോറിൽ കണ്ട ആ ഒരു ടൈലിനോട് മാച്ച് ആക്കിക്കൊണ്ടാട്ടോ ഇവിടെ വോൾ ടൈലും കൊടുത്തിട്ടുള്ളത്. അത് വന്നിട്ട് നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. നമ്മുടെ കിച്ചണിലോട്ട് കയറി വരുമ്പോ തന്നെ ഈ ഭാഗത്ത് വോളിലായിട്ട് നോക്കുകയാണെങ്കിൽ ഇതുപോലെ ക്രോക്കറീസ് ഒക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന തരത്തിൽ ഒരു ലിഫ്റ്റ് ഓവർ ആയിട്ടുള്ള ഒരു യൂണിറ്റ് സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഈ ഒരു ഭാഗത്ത് സി ടൈപ്പിലാണ് നമ്മുടെ റാക്ക് ചെയ്തിട്ടുള്ളത്. റാക്കിന്റെ കൗണ്ടർ ടോപ്പിലായിട്ടും അതുപോലെ തന്നെ ഇവിടെ നമ്മൾ ഈ ഒരു കൗണ്ടർ കണ്ടില്ലേ, ഇവിടെ ഒക്കെ ആയിട്ട് ബേസിൽ നോക്കുകയാണെങ്കിൽ ടൈലാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. Then താഴെയായിട്ടും നല്ല അടിപൊളിയായിട്ട് തന്നെ സ്റ്റോറേജ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു കളർ തീമിനോടൊപ്പം ഇവിടെ ഒരു ഗോൾഡ് വന്നപ്പോ അതൊരു ലക്ഷറി ഫീൽ തന്നെ കിട്ടുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോ ഇതാണ് കേട്ടോ നമുക്ക് ഡൈനിങ്ങിൽ നിന്ന് കിച്ചണിലോട്ടും കിച്ചണിൽ നിന്ന് ഡൈനിങ്ങിലോട്ടും ഒക്കെ കാണാൻ പറ്റുന്ന ആ ഒരു സ്പേസ്. ഇവിടെ വലിയൊരു ഹാങ്ങിങ് ലൈറ്റ് ആട്ടോ കൊടുത്തിട്ടുള്ളത്. നമ്മൾ പൊതുവേ കാണുന്നതിലും വേറൊരു ഡിസൈൻ അല്ലേ വന്നിട്ടുള്ളത്. ഇനി നമ്മൾ അവിടുന്ന് ഈ ഒരു ഭാഗത്തേക്ക് വരുമ്പോൾ ഇവിടെ ആയിട്ടും ഒരു പ്ലേറ്റ് ട്രേ യൂണിറ്റ് ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ റാക്കിന്റെ ഈ ഒരു ഭാഗത്തായിട്ട് തന്നെയാണ് നമ്മുടെ സിങ്കിന്റെ സ്പേസും അതുപോലെ തന്നെ നമ്മുടെ സ്റ്റൗവിന്റെ ആ ഒരു സ്പേസ് ഒക്കെ കൊടുത്തിട്ടുള്ളത്. അവിടെ വെന്റിലേഷൻ ഒത്തിരി നിർബന്ധമാണല്ലോ, അതുകൊണ്ട് തന്നെ ഒരു ത്രീ ഡോർ വിൻഡോ ഒക്കെ കൊടുത്തിട്ടുണ്ട്. Then curtain വരുന്നുണ്ട് കേട്ടോ. ശേഷം അവിടുന്ന് നമ്മൾ ഈ ഒരു ഭാഗത്തേക്ക് വരുമ്പോൾ ഇവിടെ മുകളിലായിട്ട് നോക്കുകയാണെങ്കിൽ ഇതുപോലെ നല്ല അടിപൊളിയായിട്ട് തന്നെ ഒരു യൂണിറ്റ് സെറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്ക് കാണാൻ കഴിയുന്ന തരത്തിൽ ഗ്ലാസ് ഡോർ വരുന്നതും അല്ലാതെ ഒക്കെ സ്റ്റോറേജ് ഉണ്ട് കേട്ടോ. അതിനോട് ചേർന്ന് തന്നെ ഈ ഒരു ഭാഗത്തായിട്ടാണ് നമ്മുടെ ഫ്രിഡ്ജിന്റെ സ്പേസ് വന്നിട്ടുള്ളത്. ഇവിടെ നമ്മുടെ കിച്ചണിന്റെ സീലിംഗിലായിട്ട് നോക്കുകയാണെങ്കിൽ നടുക്കായിട്ട് ഇതുപോലെ ഒരു പരഗോള ഗ്ലാസ് ഡിസൈൻ വരുന്നുണ്ട് കേട്ടോ. നമുക്ക് ഉള്ളിലോട്ട് പ്രകാശം കിട്ടുന്ന രീതിക്കാണ് ചെയ്തിട്ടുള്ളത്. കൂടാതെ നാല് വശത്തായിട്ട് എൽ ഇ ഡി ലൈറ്റ്സും കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ കിച്ചണിൽ നിന്ന് ദേ ഇങ്ങോട്ടൊരു വർക്ക് ഏരിയ വരുന്നുണ്ട്. അത്യാവശ്യം സൗകര്യത്തിൽ ചെയ്തൊരു വർക്ക് ഏരിയ ആണ് കേട്ടോ. ഇവിടെ മുകളിലൊക്കെ ആ ടൈൽ വന്നിട്ട് സെയിം ആണ്. Then ഫ്ലോറിലായിട്ട് നോക്കുകയാണെങ്കിൽ ഒരു മാറ്റ് ആയിട്ടുള്ള ടൈലാട്ടോ കൊടുത്തിട്ടുള്ളത്. ഈ ഒരു ഭാഗത്ത് ദേ അവിടെ ആ ഒരു സ്പേസിൽ അത്യാവശ്യം വലിയൊരു അടുപ്പിനുള്ള സെറ്റപ്പ് ആണ് കൊടുത്തിട്ടുള്ളത്. Then അവിടെ താഴെ ആയിട്ട് നോക്കുകയാണെങ്കിൽ സ്റ്റോറേജിന് വേണ്ടിയിട്ടുള്ള സ്പേസ് ഒക്കെ വരുന്നുണ്ട്. Then ഇങ്ങോട്ടായിട്ട് സിങ്കിന് വേണ്ടിയിട്ടും അത്യാവശ്യം വലിയൊരു സ്പേസിനാട്ടോ കൊടുത്തിട്ടുള്ളത്. ഇവിടെ വന്നിട്ട് ഗ്രാനൈറ്റ് ആണ് കേട്ടോ വരുന്നത്. Then താഴെയായിട്ടും സ്റ്റോറേജ് വരുന്നുണ്ട്. ഇനി ഇവിടെയൊക്കെ വെന്റിലേഷൻ കിട്ടുന്ന രീതിക്ക് ഇതുപോലെ റെയിലിംഗ് ആ ചെയ്തിട്ടുള്ളത് കേട്ടോ. ഈ ഒരു ഭാഗത്തൊക്കെ വരുന്നുണ്ട്. കൂടാതെ ഇവിടെ ആയിട്ട് നമ്മുടെ കിച്ചണിൽ നിന്ന് ഒരു ബാത്റൂം വരുന്നുണ്ട്. കൂടാതെ നമ്മൾ ഈ ഒരു ഭാഗത്തേക്ക് വരുമ്പോൾ ഇവിടെ ആയിട്ട് ഒരു സ്റ്റോർ റൂം വരുന്നുണ്ട് കേട്ടോ.
നല്ല സ്റ്റോറേജ് കപ്പാസിറ്റി ഒക്കെ കൊടുത്തിട്ടാണ് കേട്ടോ ഈ സ്റ്റോർ റൂം ചെയ്തിട്ടുള്ളത്.
നമുക്കിനി മുകളിലത്തെ വിശേഷങ്ങൾ നോക്കല്ലേ. മുകളിലോട്ട് കയറാനായിട്ട് നമ്മുടെ സ്റ്റെയറിന്റെ സ്റ്റെപ്പിലായിട്ട് നോക്കുകയാണെങ്കിൽ വുഡൻ ടൈപ്പിൽ ടൈലാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. Then നമ്മുടെ ഹാൻഡ് റെയിൽ വന്നിട്ട് ടഫൻ ഗ്ലാസ്സിലും വുഡിലും ആണ് ചെയ്തിട്ടുള്ളത്. തേക്കിന്റെ വുഡൻ ആണ് വരുന്നത്.
താഴെയായിട്ട് ഇവിടെ ആയിട്ട് നോക്കുകയാണെങ്കിൽ ഇതുപോലെ സ്റ്റോറേജ് ഒക്കെ ചെയ്തിട്ടുണ്ട്. Then ഈ ഒരു ഭാഗത്തായിട്ട് തന്നെ അയൺ പർപ്പസിനായിട്ട് തന്നെ ഒരു ഫോൾഡബിൾ ടേബിളും കൊടുത്തിട്ടുണ്ട്. നമ്മൾ മുകളിലോട്ട് കയറി വരുമ്പോൾ ഈ ഭാഗത്ത് മുകളിലായിട്ട് നോക്കുകയാണെങ്കിൽ ഇതുപോലെ ടെക്സ്ചർ പെയിന്റ് ഡിസൈൻ ആണ് കേട്ടോ വരുന്നത്. Then മൂന്ന് സ്റ്റെപ്പ് വിട്ടിട്ട് ഇതുപോലെ ലൈറ്റ്സും കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ സ്റ്റെയർ ഏരിയയിലോട്ട് വരുമ്പോൾ ഇവിടെ ആയിട്ട് ഇതേ വിൻഡോ വരുന്നുണ്ട്. Then നേരെ കാണുന്ന വോളിലായിട്ട് നോക്കിയാൽ ഇതുപോലെ ജാലി ബ്ലോക്സ് ഡിസൈൻ ആണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. കൂടാതെ ഇവിടുത്തെ ഒരു മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഈ കൊടുത്ത ഹാങ്ങിങ് ലൈറ്റ് ആണ് കേട്ടോ. നല്ല വലിപ്പമുണ്ട് കേട്ടോ കാണാൻ, അതുപോലെ തന്നെ നല്ല ഭംഗിയുണ്ട്. ഇവിടെ എത്തിയാൽ ഇതേ ഇവിടെ ഒരു പാസേജ് വരുന്നുണ്ട്. Then ഈ ഒരു ഭാഗത്തായിട്ടാണ് നമ്മുടെ ബാൽക്കണി സെറ്റ് ചെയ്തിട്ടുള്ളത്. അത് അവിടെ നിൽക്കട്ടെ. അവിടുന്ന് വന്നാൽ ഇങ്ങോട്ടൊരു കുഞ്ഞു ഹോളൊക്കെ വരുന്നുണ്ട് കേട്ടോ. കൂടാതെ ഈ ഒരു ഭാഗത്തായിട്ട് നമ്മുടെ പ്രെയർ റൂം സെറ്റ് ചെയ്തിട്ടുണ്ട്. Then ഈ രണ്ട് ഭാഗത്തായിട്ട് രണ്ട് ബെഡ്റൂംസും വരുന്നുണ്ട്. നമ്മൾ പൊതുവേ കണ്ടിട്ടുണ്ടാവും ഒരാൾക്കോ രണ്ടാൾക്കോ നിസ്കരിക്കാൻ പറ്റുന്ന തരത്തിലാവൂലേ പ്രെയർ റൂംസ് സെറ്റ് ചെയ്യാറ്. പക്ഷെ ഇവിടെ അത്യാവശ്യം വലിയൊരു സ്പേസ് തന്നെ അതിനു വേണ്ടി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിന്റെ ഡോർ വന്നിട്ട് നോക്കുകയാണെങ്കിൽ ഇതുപോലെ ഫ്ലൂട്ടഡ് ഗ്ലാസ് കൊടുത്ത് ചെയ്തൊരു ഡോറാണ് കേട്ടോ. ഇനി ഈ റൂമിലായിട്ട് തന്നെ നമുക്ക് വധുവൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ഇതുപോലെ സെപ്പറേറ്റ് ആയിട്ട് തന്നെ ഒരു ഏരിയ കൊടുത്തിട്ടുണ്ട്.
നല്ല നീറ്റായിട്ട് അത്യാവശ്യം നല്ലൊരു സ്പേസിൽ തന്നെയാണ് കേട്ടോ ഇത് ചെയ്തിട്ടുള്ളത്.
അപ്പൊ നമുക്കിനി നമ്മുടെ മൂന്നാമത്തെ ബെഡ്റൂം നോക്കാം. ഈ ബെഡ്റൂം വന്നിട്ട് വളരെ സിമ്പിൾ ആയിട്ട് ചെയ്ത ബെഡ്റൂം ആണ് കേട്ടോ. ഇവിടെ ആയിട്ട് തന്നെ ഒരു വുഡിന്റെ റെഡിമെയ്ഡ് കോട്ട് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. Then ഈ ഒരു വോളിലായിട്ട് നോക്കുകയാണെങ്കിൽ പ്രൊഫൈൽ ലൈറ്റ് കൊടുത്തിട്ട് സിമ്പിൾ ആയിട്ടൊരു ഡിസൈൻ വരുന്നുണ്ട്. സീലിംഗിൽ എൽ ഇ ഡി ലൈറ്റ്സ് തന്നെയാണ് കേട്ടോ. ഇനി നമ്മുടെ കോട്ടിന് ഓപ്പോസിറ്റ് ആയിട്ടാണ് ഇവിടെ വാർഡ്രോബ് ചെയ്തിട്ടുള്ളത്. ഒരു ലൈറ്റ് ഗ്രീൻ ഷെയ്ഡിൽ നല്ല ഭംഗിയായിട്ടാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. തൊട്ടടുത്തായിട്ട് തന്നെ മിറർ യൂണിറ്റ് കൂടി വരുന്നുണ്ട്.
ഈ റൂമിലായിട്ടും അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നുണ്ട്. ഈ ഒരു ബാത്റൂം വന്നിട്ട് നമ്മളിപ്പോൾ രണ്ടാമതായി കണ്ടില്ലേ, അതുപോലെ തന്നെ നല്ല ഭംഗിയിൽ ടൈലൊക്കെ കൊടുത്തിട്ടാട്ടോ ചെയ്തിട്ടുള്ളത്. അപ്പൊ നമുക്കിനി നമ്മുടെ നാലാമത്തെ ബെഡ്റൂം നോക്കാം.
ഇനി ഇതാണ് നമ്മുടെ നാലാമത്തെ ബെഡ്റൂം. ഈ ബെഡ്റൂം വന്നിട്ട് നമ്മൾ താഴെ ആദ്യത്തെ ബെഡ്റൂം കണ്ടില്ലേ, ആ ഒരു സെയിം ഡിസൈനിലൊക്കെ തന്നെ ആട്ടോ ചെയ്തിട്ടുള്ളത്. ഇവിടെ ആയിട്ട് ഒരു വുഡിന്റെ റെഡിമെയ്ഡ് കോട്ടാട്ടോ കൊടുത്തിട്ടുള്ളത്. ആ ഒരു വോളിനായിട്ട് തന്നെ സീലിംഗിലോട്ട് ഇതുപോലെ പ്രൊഫൈൽ ആയിട്ട് സിമ്പിൾ ആയിട്ടൊരു ഡിസൈനും പിന്നെ എൽ ഇ ഡി ലൈറ്റ്സ് ഒക്കെ വരുന്നുണ്ട്. Then ഈ ഭാഗത്ത് വോളിലായിട്ട് മൊത്തത്തിൽ ഇതുപോലെ ദേ വാർഡ്രോബ് ചെയ്തിട്ടുണ്ട്. നടുക്കായിട്ട് ദേ ഈ വിൻഡോ വരുന്ന ഭാഗത്തായിട്ട് തന്നെ ഒരു സ്റ്റഡി ഏരിയയും സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ അല്ലേ ഈ ഭാഗത്ത് വോളിലായിട്ടാണ് മിറർ യൂണിറ്റ് വരുന്നത്. കൂടാതെ ഇവിടെ ആയിട്ട് നമ്മുടെ ബാത്റൂമും വരുന്നുണ്ട്.
ഈ വീട്ടിൽ നാല് റൂമിലായിട്ടും അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നല്ല സൗകര്യത്തിലും നല്ല രീതിക്ക് തന്നെ ടൈലൊക്കെ കൊടുത്ത് വാഷ് ഏരിയന്റെ യൂണിറ്റ് ഒക്കെ വരുന്ന ബാത്റൂമാണ്.
ഈ ഒരു സ്പേസിലായിട്ട് നോക്കുകയാണെങ്കിൽ ഈ വോളിൽ വലിയൊരു വിൻഡോ ആണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. അങ്ങനെ ഫൈനലി ഇനി നമ്മൾ നമ്മുടെ ബാൽക്കണിയാണ് നോക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അത്യാവശ്യം വലിയൊരു സ്പേസിൽ ചെയ്ത ബാൽക്കണിയാണ് കേട്ടോ. ഇവിടെ നോക്കുകയാണെങ്കിൽ ഈ ഭാഗത്ത് ഫ്ലോറിലായിട്ട് നമ്മൾ അവിടെ കണ്ട സെയിം ടൈലാണ് കൊടുത്തിട്ടുള്ളത്. അവിടെ നിന്ന് അങ്ങോട്ട് നമ്മുടെ ഓപ്പൺ ടെറസിന്റെ ഭാഗത്തോട്ട് ഇതുപോലെ വുഡൻ ടൈപ്പ് ടൈൽ കൊടുത്തിട്ടുണ്ട്. എൻഡിലായിട്ട് നല്ല അടിപൊളിയായിട്ട് തന്നെ റെയിലിംഗും കൂടി ചെയ്തപ്പോൾ ഈ ഒരു ഭാഗം വന്നിട്ട് നല്ല ഭംഗിയുണ്ട് കേട്ടോ. എക്സ്റ്റീരിയറിനെ ഒത്തിരി ഭംഗിയാക്കുന്ന തരത്തിലാണ് നമ്മുടെ ഈ ഒരു ബാൽക്കണി സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇവിടെ ഇരുന്നുകൊണ്ട് നമുക്ക് പുറത്തെ കാഴ്ചകളൊക്കെ കാണാൻ പറ്റുന്ന തരത്തിൽ ഇവിടെ ആയിട്ടൊരു ഫാമിലി ഊഞ്ഞാല് സെറ്റ് ചെയ്തിട്ടുണ്ട്.
Then ഇവിടുത്തെ ഒരു മെയിൻ ഹൈലൈറ്റ് ഈ ഒരു സീലിംഗ് അല്ലെ. സീലിംഗിലായിട്ടും ഇതുപോലെ പ്രൊഫൈൽ ലൈറ്റിലാണ് കേട്ടോ ഡിസൈൻ കൊടുത്തിട്ടുള്ളത്. അത് വന്നിട്ട് നല്ല ഭംഗിയില്ലേ. കൂടാതെ ഇവിടെ സൈഡിലെ വോളിലായിട്ട് നോക്കുകയാണെങ്കിൽ ഇതുപോലെ ഒരു സർക്കിൾ ഡിസൈൻ കൂടി വരുന്നുണ്ട്. ഇനി നമ്മൾ പുറത്ത് നിന്ന് നമ്മുടെ ബാൽക്കണിയിലോട്ട് നോക്കുമ്പോൾ കാണുന്ന തരത്തിൽ തന്നെ ഇവിടെ വോളിലായിട്ട് ഇതുപോലെ ഒരു ലൈറ്റ് സെറ്റ് ചെയ്തിട്ടുണ്ട്.
വീടിന്റെ എക്സ്റ്റീരിയറിൽ തന്നെ ഒത്തിരി ഭംഗിയിൽ ഇതുപോലെ ലൈറ്റ്സ് ഒക്കെ കൊടുത്തതുകൊണ്ട് തന്നെ നൈറ്റ് വ്യൂ വന്നിട്ട് വേറെ ലെവലാണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുണ്ടേ.
അപ്പൊ എങ്ങനെയുണ്ട് ഈ വീട്? നിങ്ങൾക്ക് ഇഷ്ടമായോ? ഞങ്ങൾക്ക് ഒത്തിരി ഇഷ്ടമായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഓരോ സ്പേസും മാക്സിമം യൂട്ടിലൈസ് ചെയ്തുകൊണ്ട് നല്ല സൗകര്യത്തിലാണ് ഓരോ ഭാഗവും ചെയ്തിട്ടുള്ളത്. അപ്പൊ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക. നിങ്ങൾക്ക് ഈ വീട് ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. മറ്റൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.